സ്കൂട്ടറിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 310 ഗ്രാം മെത്താഫിറ്റാമിനുമായി യുവാവിനെ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടി. മമ്പാട് ബീബുങ്ങൽ സ്വദേശി വാളപ്പുറം മുഹമ്മദ് ഷിബിലിനെയാണ് SI TP Mustafa arrest ചെയ്തത്. ഇയാളുടെ കൂടെയുണ്ടായിരുന്ന പിതൃ സഹോദരൻ റിയാസ് ബാബു എന്ന കളത്തിൽ ബാബു പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ CI Sunil പുളിക്കലിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെ വടപുറം താളിപ്പൊയിലിൽ നടത്തിയ പരിശോധനയിലാണ് മെത്താഫിറ്റാമിൻ കണ്ടെടുത്തത്. പിടിച്ചെടുത്ത മെത്താഫിറ്റാമിൻ റിയാസ് ബാബു വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്ന് ഷിബിൽ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മണൽ കടത്ത് കേസുകളിൽ പ്രതിയായ റിയാസ് ബാബു രാസലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നുണ്ട് എന്ന വിവരത്തെ തുടർന്ന് ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. പ്രതികൾ സഞ്ചരിച്ച സ്കൂട്ടറും റിയാസ് ബാബുവിന്റെ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഓടി രക്ഷപ്പെട്ട പ്രതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. മലയോര മേഖലയിൽ പോലീസ് ഇത്രയധികം മെത്താഫിറ്റാമിൻ പിടികൂടുന്നത് ആദ്യമായാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
വിപണിയിൽ സുമാർ 10 ലക്ഷം രൂപ വില വരുന്ന മെത്താഫിറ്റാമിനാണ് പിടികൂടിയത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. എസ്ഐമാരായ സുനിൽകുമാർ T, Akhil KT, ASI Naushad MK, CPO Deepa P, DANSAF അംഗങ്ങളായ സുനിൽ NP, Abhilash Kaippini, KT Ashif Ali, T Nibindas, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
35, 40, 35, 65, 65, 18, 27.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.